ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു cabbage തോരൻ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് cabbage തോരൻ ഉണ്ടാക്കുമ്പോൾ അതിലൊരു ക്യാരറ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിനായി ഞാൻ ആദ്യം തന്നെ കാബേജ് നന്നായി അരിഞ്ഞെടുത്തു. പൊതുവേ കാബേജ് ഒരു വിഷാംശമുള്ള വെജിറ്റബിളായിട്ടാട്ടോ പറയാറ്. അപ്പോൾ അതിനാൽ ഞാൻ കാബേജ് അരിഞ്ഞതിന് ശേഷം അതിലോട്ട് കുറച്ച് ചൂടുവെള്ളവും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയിട്ട് ഒരു 10-ഓ 15 മിനിറ്റോ ഒന്ന് എടുത്ത് വെച്ചു. നന്നായി ഇളക്കി കൊടുത്ത് മാറ്റി വെച്ച് കൊടുത്തു. അപ്പോൾ നിങ്ങളും കാബേജ് വാങ്ങുകയാണെങ്കിൽ അത് കുക്ക് ചെയ്യുന്ന മുന്നേ ഇങ്ങനെ ചെയ്യണം കേട്ടോ, നമ്മുടെ ഹെൽത്തിന് നല്ലതായിരിക്കും. പിന്നെ സമയത്ത് നമ്മൾ ക്യാരറ്റ് കട്ട് ചെയ്തു. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു സവാള, 2 പച്ചമുളക്, പിന്നെ 5 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ ഈ ഒരൈറ്റം കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ ഉഴുന്ന് പരിപ്പില്ലേ, ഇതാ ഇത്രയും ഉഴുന്ന് പരിപ്പ് കൂടി എടുത്തു കേട്ടോ. അപ്പോൾ അതാ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളെടുത്ത് വെച്ച കാബേജിൻ്റെ വെള്ളം ഊറ്റി ഒരു 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും ചൂടുവെള്ളവും ഒഴിച്ച് അതിൻ്റെ വിഷാംശം കുറച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 2-3 പ്രാവശ്യം ഈ കാബേജ് വൃത്തിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. അതാ അപ്പം നമ്മുടെ കാബേജ് നന്നാ വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് നമ്മുടെ ഈ കാബേജ് ഒന്ന് നന്നായി കൈ ഉപയോഗിച്ച് മിക്സാക്കി കൊടുക്കാം. ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും കാബേജും നന്നായി മിക്സാക്കി കൊടുക്കാം. അതപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊന്ന് നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഉഴുന്ന് പരിപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കുറച്ച് മുരിഞ്ഞ് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാനത് 2 പച്ചമുളകായിട്ട് കൊടുത്തത്, അപ്പോൾ അതിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പില. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് തവി ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
പൊതുവേ ഞങ്ങൾ cabbage തോരൻ ഉണ്ടാക്കുമ്പോൾ ക്യാരറ്റ് ഇടലില്ല കേട്ടോ. പക്ഷേ കുറേ ആൾക്കാർ പറയുന്ന കേട്ടു, cabbage തോരൻ ഉണ്ടാക്കുമ്പോൾ ക്യാരറ്റും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ അതാ ഇത് കുറച്ച് വാടി വന്നപ്പോൾ ഞാനിതിലോട്ട് അരിഞ്ഞു വെച്ച ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തു. ഞാനിതിന് ഒരു ക്യാരറ്റാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ക്യാരറ്റും ഈ സവാളയും മുളകും കൂടി നന്നായി മിക്സ് ചെയ്ത് കുറച്ച് സമയം കൂടി ഇളക്കി കൊടുത്തു. കുറച്ച് നന്നായി ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച കാബേജ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം കാബേജും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. അതാ നന്നായി എല്ലാം ഇളക്കി കൊടുക്കാം. കാബേജും ക്യാരറ്റും എല്ലാം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ കാബേജിൽ ഉപ്പിട്ടത് കൊണ്ട് ഞാനിപ്പോൾ ഉപ്പിടുന്നില്ല കേട്ടോ. പിന്നീട് നോക്കി ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. അതാ അപ്പം നമ്മുടെ കാബേജ് വെള്ളം വറ്റി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ചിരകി വെച്ച തേങ്ങ ഞാൻ നമ്മുടെ ഈ തോരയിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ cabbage തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിലോട്ട് ക്യാരറ്റും കൂടി ഇട്ടത് കൊണ്ട് cabbage തോരൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടിയിട്ടുണ്ട്. ഞാനിങ്ങനെ ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. Okay, bye.